മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to super notes. 2026 annual calendar PSC പുറത്തിറക്കിയേക്കാണ്. അപ്പൊ നമുക്ക് നോക്കാം പ്രധാന പരീക്ഷകൾ എന്നെല്ലാമാണ്. അതായത് രണ്ട് കാര്യങ്ങൾ ഞെട്ടിച്ചായിരുന്നു കേട്ടോ. ആദ്യമേ തന്നെ പറയാം, കമ്പനി ബോർഡ് LGS, അതേപോലെ തന്നെ ബിവറേജ് LD, ഈ പരീക്ഷകൾക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. അതായത് പ്രിലിംസും ഉണ്ട്, മെയിൻസും ഉണ്ട്. Prelims, mains. അപ്പൊ അതേപോലെ VFA പോലെയുള്ള പരീക്ഷകളൊക്കെ ആണെങ്കിൽ ഒറ്റ പരീക്ഷ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഫുള്ള് നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ദാ ഈ കാണുന്നതാണ് ആനുവൽ കലണ്ടർ. ഓക്കെ, എല്ലാവരും വന്നല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ദാ ഇതാണ് ആനുവൽ കലണ്ടർ. ഇവിടെ നിന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പ്രധാനപ്പെട്ട എക്സാംസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ ഫസ്റ്റ് പേജ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട എക്സാം ഒന്നുമില്ല. ഞാൻ പ്രധാനപ്പെട്ട എക്സാം എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓരോന്നായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഡിഗ്രി പ്രിലിംസ് എന്ന് സ്റ്റാർട്ട് ചെയ്യാം. 11 ഡിഗ്രി ലെവൽ പരീക്ഷയിൽ കൂടെ ചേർത്ത ഒരു കോമൺ പ്രിലിംസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു കോമൺ മെയിൻസും ഉണ്ട്. അതിന്റെ ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ താഴേക്ക് പോകുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഡേറ്റും ബാക്കിയെല്ലാം കിടപ്പുണ്ട്. ഫസ്റ്റ് മെയ് മാസങ്ങളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതാ കിടപ്പുണ്ട്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഡിഗ്രി പ്രിലിംസ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏപ്രിലിൽ എലക്ഷൻ ആയിരിക്കും. സോ ഏപ്രിൽ എലക്ഷൻ ആയതുകൊണ്ട് തന്നെ മെയ്യിലെ ഡിഗ്രി പ്രിലിംസ് സ്റ്റാർട്ട് ആവും. അതായത് ഇനിയും നിങ്ങളുടെ മുമ്പിൽ 4 മാസങ്ങൾ കിടപ്പുണ്ട്. ഡിഗ്രി പ്രിലിംസിനായിട്ട് 4 മാസം കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ പോലും, ഇന്ന് മുതൽ ഇപ്പൊ സൂപ്പർ നോട്ട്സിന്റെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ സൂപ്പർ നോട്ട്സിന്റെ ഡിഗ്രി ലെവൽ ഗോൾഡ് ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ എക്സാമിനെ പിടിക്കാൻ പറ്റും. ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. Category number 17/2025, 17/2025 special branch assistant അല്ലെങ്കിൽ SBCID പരീക്ഷ. അവിടെ പ്രിലിംസ് എക്സാം നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിൽ നടക്കുന്നു. അതേപോലെ തന്നെ category number 187/2025 excise inspector, അതിന്റെ പ്രിലിംസ് നടക്കാൻ പോകുന്നത് എപ്പോഴും തന്നെയാണ് മെയ് ജൂലൈ മാസങ്ങളിൽ. കോമൺ പ്രിലിംസ് ആണ്. 11 പരീക്ഷകൾക്ക് ചേർത്തൊരു കോമൺ പ്രിലിംസ് ആണ് വരുന്നത്. Then മൂന്നാമത്തെ prelims excise inspector training transfer recruitment, category number 188/2025. അതേപോലെ തന്നെ നെക്സ്റ്റ് പരീക്ഷ വരുന്നത് താഴോട്ട് പോകുമ്പോൾ ഡിവിഷണൽ അക്കൗണ്ടന്റ് ഓഫീസർ NCA, അതും ഇതിനകത്താണ് വരുന്നത്, പ്രിലിംസിനകത്താണ് വരുന്നത്. അത് കഴിഞ്ഞ next one category number 269/2025 degree recruitment assistant, നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ കാറ്റില്ലേ, അതിലെ പ്രിലിംസ്, അതും ഇതിന്റെ കൂടെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ university assistant, company board assistant, company board assistant grade 1, company board assistant grade 2, company board assistant grade 1, company board assistant grade 2, university assistant, SBCID, sub inspector, excise inspector, ഈ പരീക്ഷകൾക്കെല്ലാം എന്തുണ്ട്? ഒരു കോമൺ പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. കോമൺ പ്രിലിംസ് നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിലാണ് കോമൺ പ്രിലിംസ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത്. അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഫുള്ള് നോക്കുകയാണെങ്കിൽ അതിനകത്തൊരു കോമൺ പ്രിലിംസ് ഉണ്ട്. എന്ന് നടക്കാൻ പോകുന്നു? മെയ് ജൂലൈ മാസങ്ങളിൽ നടക്കാൻ പോകുന്നു. ഓക്കെ, അതായത് സബ് ഇൻസ്പെക്ടർ അടക്കം ഫുൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് നടക്കാൻ പോകുന്ന മെയ് ജൂലൈ മാസങ്ങളിലാണ്. ഇവിടെ മൊത്തം ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് താഴേക്ക് പോകുമ്പോൾ നോക്കാം, ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. Then civil excise officer ഒറ്റ പരീക്ഷ മാത്രമേ വരുന്നുള്ളൂ. അത് മെയ് ജൂലൈ മാസങ്ങളിലാണ് സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ നടക്കാൻ പോകുന്നത്. കാറ്റഗറി നമ്പർ 564/2025 ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും അതേപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ എക്സാമും നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഫോഴ്സ് പരീക്ഷകളൊക്കെ മെയ് ജൂലൈ മാസങ്ങളിൽ എക്സൈസ് ഒക്കെ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ ഞാൻ പ്രധാനപ്പെട്ട മാത്രമേ പറയുന്നുള്ളൂ, ഒരുപാട് എക്സാംസ് കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് താഴേക്ക് പോകുമ്പോൾ ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്തോടാ, ഞാൻ ഇങ്ങനെ കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വരുന്നത് പോലീസ് കോൺസ്റ്റബിൾ ആണ്. പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ category number 563/2025, 563/2025 police constable trainee armed police battalion direct recruitment. അത് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് CPOയുടെ പരീക്ഷ നടക്കാൻ പോകുന്നത് കേട്ടോ. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് CPO exam നടക്കാൻ പോകുന്നത്. അപ്പൊ അതേപോലെ തന്നെ WCP ഒക്കെ നടക്കാൻ പോകുന്ന ആ സമയത്താണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ താഴേക്ക് വരുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഓക്കെ ദാ കിടപ്പുണ്ട് നമ്മുടെ category number 423/2025, 423/2025 last grade servants direct recruitment preliminary exam. അതായത് കമ്പനി ബോർഡ് LGSന്റെ പ്രിലിംസ് നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് കമ്പനി ബോർഡ് LGSന്റെ പ്രിലിംസ് എക്സാം നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ അടുത്ത exam fire and rescue officer trainee category number 551/2025 fire and rescue officer trainee exam നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷ ഏതാണ്? നെക്സ്റ്റ് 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 പ്രധാന ഒത്തിരി എക്സാംസ് ഉണ്ടോ, ഞാനും എല്ലാവരും എഴുതുന്ന പരീക്ഷകൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ് മക്കളെ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ജില്ലാതല റാങ്ക് ലിസ്റ്റ് ഉള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. VFA exam നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ നവംബർ മാസങ്ങളിലാണ്. സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് VFA പരീക്ഷ നടക്കാൻ പോകുന്നത്. Village field assistant category number 571/2025. Okay, അത് അപ്ലൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തോളണേ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ബാക്കി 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 ഒക്ടോബർ ഡിസംബറിൽ ബാക്കി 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 ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ഇല്ല. ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് താഴെ വരുമ്പോൾ കോമൺ പ്രിലിംസും കോമൺ മെയിൻസ് എക്സാം നടക്കാൻ പോകുന്ന പരീക്ഷകളുടെ ലിസ്റ്റ് അവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കിടപ്പുണ്ട്. അതിന്റെ പേജ് നമ്പർ വരുന്നത് ഓക്കെ താഴെയുള്ള പേജ് ഒന്നാണ്. അപ്പൊ നോക്കിയാൽ മക്കളെ, പ്രിലിംസ് നടക്കാൻ പോകുന്നത് കാറ്റഗറി നമ്പർ 017/2025 SBCID, 187/2025 excise inspector, 188/2025 excise inspector By transfer recruitment. അതേപോലെ തന്നെ category number 221/2025 sub inspector of police. എടാ വേറൊന്നുമല്ല, ഡിഗ്രി ലെവലിന്റെ എല്ലാ പ്രിലിംസും നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിലെ പ്രിലിംസ് നടക്കാൻ പോകുന്നു. ഇനി മെയിൻസ് നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് മെയിൻസ് നടക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏപ്രിൽ മാസത്തിലെ എലക്ഷൻ നടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മെയ് മാസം നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ വന്നു ഇനി മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഡിഗ്രി ലെവൽ മെയിൻസ് നടക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അതായത് university assistant, company board assistant, sub inspector, excise inspector, national savings, then CAT, SBCID, excise inspector, jailer, എല്ലാ പരീക്ഷകളുടെയും പ്രിലിംസ് നടക്കാൻ പോകുന്നത് മെയ് ജൂലൈ മാസങ്ങളിലും മെയിൻസ് നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് മെയിൻസ് നടക്കാൻ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ബാക്കി 10th level പരീക്ഷകൾ നോക്കുമ്പോൾ കമ്പനി ബോർഡ് LGS first എടുക്കുകയാണ്. Company board LGS category number 423/2025, അതിന്റെ പ്രിലിംസ് നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലെ പ്രിലിംസ് നടക്കാൻ പോകുന്നു. മെയിൻസ് നടക്കാൻ പോകുന്നത് ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മെയിൻസ് നടക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ബിവറേജ് LD നോക്കുകയാണെങ്കിലും ബിവറേജ് LDയും അതുപോലെ തന്നെയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. പ്രിലിംസ് നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലും മെയിൻസ് നടക്കാൻ പോകുന്നത് ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇതിന്റെ മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത്. അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കെല്ലാം തന്നെ പ്രിലിംസും മെയിൻസും ഉണ്ട്. അതേപോലെ 10th level പരീക്ഷ നോക്കുകയാണെങ്കിൽ beverage LD, company board LGS ഈ രണ്ട് പരീക്ഷകൾക്കും എന്തുണ്ട്? പ്രിലിംസും മെയിൻസും ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ആനുവൽ കലണ്ടറിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. മക്കളെ ഡേറ്റ് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ഇനി അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോളാം. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ സൂപ്പർ നോട്ട്സ് ഇപ്പോൾ ഒരു ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനാണ് അതിനകത്ത് മെന്ററായി വരുന്നത്. അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും, കൂടെ ഞാൻ കട്ടക്ക് കാണും. അതേപോലെ ഫോഴ്സ് പരീക്ഷയിലാണെങ്കിൽ ജോബിൻ സാറിന്റെ ഒരു ഗോൾഡ് ബാച്ച് ഉണ്ട്, അവിടെയും അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും. ജോബിൻ സാർ ഇങ്ങനെ മല പോലെ നിൽക്കും. ഇനി ജനുവരി 5-ന് VFA, beverage LD, company board LGS ഈ മൂന്ന് പരീക്ഷകൾക്കായിട്ട് സൂപ്പർ നോട്ട്സ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. 8281223366 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. എന്നിട്ട് നിങ്ങളെ സീറ്റ് ഉറപ്പിച്ചോ. ഓക്കെ അല്ലേ? LGSനൊക്കെ പ്രിലിംസ് ഉണ്ടോ? Guruvayur Devaswom board LGS room result വരാൻ ലേറ്റ് ആകുന്നത് എന്താണ്? ലേറ്റ് ആകുന്നത് എന്റെ പൊന്നെ KDRB കണ്ടുപിടിക്കണം. കണ്ട ഒരു വർഷം മുമ്പ് ഒരു വർഷത്തെ മൊത്തം പരീക്ഷയും എന്ന് നടക്കാൻ പോകുന്ന എല്ലാ ഡീറ്റെയിലും നടക്കുന്ന PSC നമിച്ച്. SBCID rank list പതുക്കെ വരത്തുള്ളൂ. കാര്യം മെയിൻസിന്റെ കൂടെ അല്ലേ നടക്കത്തുള്ളൂ, പതുക്കെ വരത്തുള്ളൂ. ജൂണിൽ SBCയുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും, പക്ഷേ പതുക്കെ വരത്തുള്ളൂ കേട്ടോ. അടുത്ത വർഷം ആദ്യം പ്രതീക്ഷിച്ചാൽ മതി. നാഷണൽ സേവിങ്സ് വന്നിട്ടില്ലടാ. സിലബസ് ഉടനെ വരും, ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് എല്ലാത്തിന്റെയും സിലബസ് വരും. അപ്പോൾ താഴെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി, ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കോ, നമ്മൾ നിങ്ങളെ കൂടെയുണ്ട്. Thank you all. അതേപോലെ.